Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബുധൻ്റെ രാശിമാറ്റം മൂലം ഏതൊക്കെ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്കാണ് ഗുണഫലങ്ങൾ കിട്ടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച, അതായത് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഏഴാം തീയതി പകൽ പന്ത്രണ്ട് മണി മുപ്പത്തിയാറ് മിനിറ്റിന് ബുധൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് പകരുന്നതാണ്. ഈ രാശിപ്പകർച്ച മൂലം മേടം, മിഥുനം, ചിങ്ങം, തുലാം, മകരം, കുംഭം എന്നീ ആറ് രാശിക്കാർക്ക് ബുധനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. സാധാരണഗതിയിൽ ബുധൻ ഒരു രാശിയിൽ നിൽക്കുന്നത് ഒരു മാസം, അതായത് ഏകദേശം മുപ്പത് ദിവസമാണ്. എന്നാൽ ഇപ്രാവശ്യം ബുധൻ അൻപത്തിയഞ്ച് ദിവസം വൃശ്ചികം രാശിയിൽ തുടരുന്നതാണ്. അതായത് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് പകരുന്ന ബുധൻ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൃശ്ചികം രാശിയിൽ നിന്നും വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് പരിവർത്തനം നടത്തുന്നുണ്ട്. അതിനുശേഷം ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വീണ്ടും ബുധൻ തുലാരാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് വരികയും ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വൃശ്ചികം രാശിയിൽ തുടരുന്നതുമാണ്. അങ്ങനെ ആകെ അൻപത്തിയഞ്ച് ദിവസം ബുധൻ വൃശ്ചികം രാശിയിൽ തുടരുന്നത് കാരണം മേടം, മിഥുനം, ചിങ്ങം, തുലാം, മകരം, കുംഭം എന്നീ ആറ് രാശിക്കാർക്ക് ബുധനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഇനി ഈ ഓരോ രാശിയിലും വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ്റെ രാശിപ്പകർച്ച അഷ്ടമ ഭാവത്തിലേക്കാണ്. ബുധൻ അഷ്ടമഭാവത്തിൽ നിന്ന് ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കാരണം ഇവർ സ്വന്തം പരിശ്രമത്താലും അതുപോലെ തന്നെ തൊഴിൽ കൂടിയും കൂടുതൽ ധനം ആർജിക്കുന്നതാണ്.
സഹോദരങ്ങളിൽ നിന്നുമൊക്കെ ഇവർക്ക് ധനലാഭം സിദ്ധിക്കാം. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും കോടതി വ്യവഹാരങ്ങൾ വഴിയും ഇവർക്ക് ധനലാഭം സിദ്ധിക്കാവുന്നതാണ്. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഇവർക്ക് വിജയസാധ്യതയുണ്ട്. അതുപോലെ മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം വിജയസാധ്യത കൂടുതലാണ്. സന്താനങ്ങൾക്കും കളത്രത്തിനും സൗഖ്യമുണ്ടാകും. പുത്തൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിക്ക് കൂടുതൽ ഉണർവുണ്ടാകും. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. മേടക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴരശനിയുടെ ആദ്യ ചരണമാണ്. അതുമൂലമുള്ള കഷ്ടപ്പാടുകളിൽ നിന്നുമൊക്കെ ഈ ബുധൻ്റെ രാശിമാറ്റം ഇവർക്ക് കുറച്ച് ആശ്വാസം നൽകും. രണ്ടാമതായി മിഥുനക്കൂറിൽ വരുന്ന മകയിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവർക്കുണ്ടാകാവുന്ന ബുധനെ കൊണ്ടുള്ള ശുഭഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ബുധൻ ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത് കാരണം ഇവർ ചെയ്യുന്ന തൊഴിലുകളിൽ കൂടുതൽ ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് സൗഭാഗ്യസിദ്ധിക്കുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും പദവിയോ അഥവാ പുതിയ ജോലിയോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് ആ ജോലിയിൽ സ്ഥാനക്കയറ്റമോ ലഭിക്കാവുന്നതാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുകയും ഉല്ലാസയാത്രകളും മറ്റും നടത്തുന്നതിനുമുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായി ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ അവരുടെ നാലാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർക്ക് മാതാവിൽ നിന്നുള്ള ധനസഹായവും മറ്റും ഈ സമയത്ത് ലഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്വന്തം പരിശ്രമത്തിൽ കൂടി കൂടുതൽ ധനലാഭം ആർജിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് വയ്ക്കുകയോ അഥവാ വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. പുതിയ വാഹനങ്ങളും വാങ്ങാവുന്നതാണ്. ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സൗഖ്യമുണ്ടാകും. ബുദ്ധിക്ക് തെളിമയും ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയവും ഫലമാകുന്നു. നാലാമതായി തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ ധനസ്ഥാനത്തേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. ഇവർക്ക് ധനപരമായ ഉയർച്ചയുണ്ടാകും.
ഭാഗ്യത്താൽ കിട്ടാവുന്ന ധനങ്ങൾ, അതായത് ചെറിയ ചെറിയ ലോട്ടറിയും മറ്റും ഈ സമയം ഇവർക്ക് അടിക്കാവുന്നതാണ്. അതുപോലെ യാത്രകൾ കൊണ്ട് ഇവർ കൂടുതൽ ലാഭമുണ്ടാക്കും. കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഈ സമയം വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല സമയമാണ്. അതായത് വിദ്യാസ്ഥാനത്തേക്കാണ് ബുധൻ മാറുന്നത്. അതിനാൽ വിദ്യയും വാക്കും കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മനസ്സുഖവും ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നർമ്മ സംഭാഷണവും ഫലമാകുന്നു. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ ഈ സമയം പങ്കെടുക്കാവുന്നതാണ്. അഞ്ചാമതായി മകരൻ രാശിയിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ ലാഭസ്ഥാനത്തേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭവും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ നിന്നും കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ് മറ്റും ചെയ്യുന്നവർക്ക് ഈ സമയം നല്ലതാണ്. കളത്രപുത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. വിദേശങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വരുന്നതിനും കളത്രപുത്രാദികളുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കും യോഗമുണ്ട്. കുടുംബത്തിൽ പല പ്രകാരത്തിലുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. കൃഷിയിലും മറ്റും ഏർപ്പെടുന്നവർക്ക് അതിൽ നിന്നും കൂടുതൽ വിളവ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അമ്മാവന്മാരിൽ നിന്നും മറ്റും സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആറാമതായി ബുധൻ്റെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന ഗുണഫലങ്ങൾ കിട്ടുന്നത് കുംഭം രാശിയിൽപ്പെട്ടവർക്കാണ്. അതായത് കുംഭം രാശിയിൽപ്പെട്ട അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് ബുധൻ്റെ മാറ്റം കർമ്മഭാവത്തിലേക്കാണ്. അതിനാൽ പുതിയ ജോലി കിട്ടുന്നതിനും ജോലി ചെയ്യുന്നവർക്ക് അതിൽ പ്രൊമോഷനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളിൽ നിന്നുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. പല പ്രകാരത്തിലുള്ള ധനലാഭവും ശത്രുക്കളുടെ പരാജയം മൂലമുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളും ഈ സമയം പ്രതീക്ഷിക്കാം. അതുപോലെ കളത്രസുഖവും മറ്റ് സ്ത്രീകൾ മൂലമുണ്ടാകാവുന്ന സുഖാനുഭവങ്ങളും വാക്കിന് ശോഭയും ബുദ്ധിക്ക് ഉണർവും ദേഹസുഖവും ഉണ്ടാകും.
ഈ സമയം ഇവർക്ക് ഗൃഹസുഖവും കർമ്മഗുണവും ഉണ്ടാകും. ഇപ്പോൾ ഇവർക്ക് ഏഴര ശനിയുടെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏഴര ശനിയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ബുധൻ്റെ മാറ്റം മൂലം ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കുറച്ച് ആശ്വാസം കിട്ടുകയും ഗുണാനുഭവങ്ങൾ മേൽപ്പറഞ്ഞ രീതിയിലൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ബുധൻ്റെ മാത്രം ചാരവശാലുള്ള ഫലങ്ങളാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാസമയവും അപഹാര സമയവും അനുസരിച്ച് ഈ ഫലങ്ങളിലൊക്കെ വ്യത്യാസം വരാവുന്നതാണ്. ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, ധനു, മീനം എന്നീ ആറ് രാശിക്കാർക്ക് ബുധൻ്റെ ഈ രാശി പരിവർത്തനം മൂലം ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ല. ഇവർക്ക് ബുധനെക്കൊണ്ട് ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ ബുധൻ്റെ കീർത്തനങ്ങൾ ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. ശ്രീകൃഷ്ണൻ്റെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ജപിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.